പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത് ഗൂഗിൾ പേ ഉപയോഗിക്കുന്നവർ തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കേണ്ട ഒരു സെറ്റിങ്സ് ആണ് ഗൂഗിൾ പേയിലെ ഓട്ടോ പേയ്മെൻറ്റ് മോഡ് എന്ന് പറയുന്ന സെറ്റിങ്സ്. ഈ പേയ്മെൻറ്റ് മോഡ് ഓൺ ആണ് എന്നുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് ക്യാഷ് നിങ്ങളുടെ അക്കൗണ്ടിൽ നിന്ന് ഡെബിറ്റ് ആയിക്കൊണ്ടിരിക്കുന്നതായിരിക്കും, പോയിക്കൊണ്ടിരിക്കുന്നതായിരിക്കും. കൂടുതലും സബ്സ്ക്രിപ്ഷൻ റീചാർജിങ് കാര്യങ്ങളൊക്കെയാണ് ഓട്ടോ പേ എനബിളായിട്ട് വെക്കാറുള്ളത്. അപ്പോൾ ഇത് നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക, ഗൂഗിൾ പേ ഉള്ളവരുണ്ട് എന്നുണ്ടെങ്കിൽ. അപ്പോൾ ഗൂഗിൾ പേ ആപ്ലിക്കേഷൻ ഇതിനായിട്ട് നിങ്ങൾ ആദ്യം തന്നെ ഓപ്പൺ ചെയ്യുക. അതിനുശേഷം ഗൂഗിൾ പേയിലോട്ട് വരുന്ന സമയത്ത് നമ്മുടെ സെറ്റിങ്സ് ഇവിടെ കാണാം. അവിടെ ആയിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അവിടെ ക്ലിക്ക് ചെയ്തതിന് ശേഷം താഴ്ഭാഗത്തോട്ട് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോ പേ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. ഇവിടെ ആയിട്ട് നോ പെൻഡിങ് റിക്വസ്റ്റ് എന്നാണ് കിടക്കുന്നത്. അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കാണാൻ സാധിക്കും automatic payment set up once and never miss a deadline എന്ന് പറയുന്ന ഒരു ഇൻ്റർഫേസിലായിട്ടാണ് ഓട്ടോ പേയുമായി ബന്ധപ്പെട്ടുള്ള ഡീറ്റെയിൽസുകൾ വന്നിട്ടുള്ളത്. അപ്പോൾ ലൈവായിട്ട് എനിക്കിപ്പോൾ നിലവിലുള്ള ഒരു ഓട്ടോ പേ ആണ് ഇവിടെ കാണുന്നത്. അതിൽ ഓട്ടോ പേയിൽ വൺ പേയ്മെൻറ്റ് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അത് ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാനൊരു ആമസോണിൻ്റെ ഒരു പ്രൈം എഡിഷൻ സബ്സ്ക്രിപ്ഷൻ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് ഇവിടെ ഓട്ടോ പേ ആയിട്ട് എനേബിൾ ചെയ്ത് കിടക്കുന്നത്. അത് ഓട്ടോ പേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 12 മാസത്തും കഴിഞ്ഞ് കഴിഞ്ഞാൽ വീണ്ടും അടുത്ത വർഷത്തേക്കുള്ള പേയ്മെൻറ്റ് ഓട്ടോ പേ ആയിട്ട് പോകുന്നതായിരിക്കും. അപ്പോൾ അത് എനിക്ക് നിർത്താലാക്കണമെന്നുണ്ടെങ്കിൽ ക്യാൻസൽ ഓട്ടോ പേ എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം നമ്മളുടെ അക്കൗണ്ട് ഓട്ടോ പേ സെറ്റ് ചെയ്തിരിക്കുന്നത് ഏതാണ് എന്നുള്ളത് കാണാം. യെസ് ക്യാൻസൽ ഓട്ടോ പേ എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞതിന് ശേഷം നിങ്ങളുടെ ഗൂഗിൾ പേയുടെ UPI പിൻ എന്റർ ചെയ്ത ശേഷം സബ്മിറ്റ് എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ക്യാൻസലിങ് ഓട്ടോ പേ എന്ന് എഴുതി കാണിച്ചുകൊണ്ട് ലോഡാകുന്നതായിട്ട് കാണാൻ സാധിക്കും. അപ്പോൾ ഓട്ടോ പേയ്മെൻറ്റ് ക്യാൻസൽ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് കാണാം ഓട്ടോ പേയ്മെൻറ്റ് ക്യാൻസലായി മാറിയിട്ടുണ്ട്. പിന്നീട് നമ്മുടെ അക്കൗണ്ടിൽ നിന്ന് ക്യാഷ് ഡെബിറ്റ് ആകുന്നതല്ലായിരിക്കും. ഇനി നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പെൻഡിങ്ങിലോട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഏതെങ്കിലും തരത്തിലുള്ള ഓട്ടോ പേ എടുത്തിട്ടുണ്ട്, അത് പെൻഡിങ് ആയിട്ട് കിടക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അത് കാണാൻ സാധിക്കും. നിങ്ങളുടെ അക്കൗണ്ടിൽ ക്യാഷ് ഇല്ലാത്തതുകൊണ്ട് ഓട്ടോ പേ പെൻഡിങ് ആയി കിടക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് കാണാൻ സാധിക്കും. കംപ്ലീറ്റഡ് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ഇതുവരെയായിട്ട് ഓട്ടോ പേ ഉപയോഗിച്ചുകൊണ്ട് ചെയ്തിട്ടിരിക്കുന്ന പേയ്മെൻറ്റുകളുടെ ലിസ്റ്റ് നിങ്ങൾക്ക് ഇവിടെ കാണാനായിട്ട് സാധിക്കും. അതിൽ എത്ര എണ്ണമാണ് ഓട്ടോ പേയ്മെൻറ്റ് ക്യാൻസൽ ചെയ്തിട്ടുള്ളത്, ഓട്ടോ പേ റിക്വസ്റ്റ് എക്സ്പയർ ആയിട്ടുള്ളത് എന്നുള്ളതെല്ലാം തന്നെ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നതായിരിക്കും. ഗൂഗിൾ പേ ഒക്കെ ഉപയോഗിക്കുന്നവരുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യുക. നിങ്ങളുടെ മൊബൈൽ ഫോൺ ഉപയോഗിച്ചുകൊണ്ട് മറ്റാരെങ്കിലും ഓട്ടോ പേ എനേബിൾ ചെയ്ത് വെച്ചിട്ടുണ്ടോ എന്നുള്ളതൊക്കെ നിങ്ങൾക്കിത് മനസ്സിലാക്കാൻ സാധിക്കുന്നതായിരിക്കും. റീചാർജിങ്ങും സബ്സ്ക്രിപ്ഷനൊക്കെ വേണ്ടിയിട്ടാണ് മെയിനായിട്ട് തന്നെ ഉപയോഗിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ അക്കൗണ്ടിൽ നിന്ന് ക്യാഷ് പോകുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഓട്ടോ പേ മോഡ് ഓൺ ആണോ എനേബിൾ ആണോ എന്നുള്ളത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യുക. അത് ഓഫ് ചെയ്തിടുക ആവശ്യമില്ല എന്നുണ്ടെങ്കിൽ. അപ്പോൾ ഈ വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഫ്രണ്ട്സിലോട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.